ആലുവയിൽ കോൺക്രീറ്റ് മിക്സർ ട്രക്ക് റോഡിനോട് ചേർന്നുള്ള കാനയിലേക്ക് തലകീഴായി മറിഞ്ഞു. പുലർച്ചെ ദേശീയപാതയിൽ aluva പുളിഞ്ചോട് മെട്രോയ്ക്ക് സമീപത്താണ് ഈ അപകടമുണ്ടായത്.
ഡ്രൈവർ റോഡിലേക്ക് തെറിച്ചു വീണതിനാൽ രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ അപകടത്തിന്റെ ദൃശ്യങ്ങൾ കണ്ടാൽ ഒരു വലിയ അപകടമാണെന്ന് തോന്നും. ഭാഗ്യത്തിന് ഡ്രൈവർ രക്ഷപ്പെട്ടു.
4:30 മണിക്കാണ് ഈ സംഭവം നടന്നത്. ഞാനപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഒരാളുണ്ട് അയാൾ ഡ്രൈവറായിട്ട്. അയാൾക്കൊന്നും പറ്റില്ല എന്നാണ് പറഞ്ഞത്. വണ്ടി ഇടിച്ചായിട്ടാണ് ഒച്ച കേട്ടത്. അപ്പോഴാണ് അതറിയില്ല എങ്ങനെയാണെന്ന്.
പ്രദീപ് ജോസഫ് ഉണ്ട്. പ്രദീപ്, ഇത് ലോഡോടുകൂടിയാണോ മറിഞ്ഞത് അതോ?
ദിവിഷേതനം വലിയ അപകടമാണ് ഒഴിവായത്. കുറച്ച് ലോഡ് ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. കോൺക്രീറ്റ് മിക്സർ ലോറിയാണിത്. അപകടത്തിന്റെ കാരണം വ്യക്തമല്ല. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണോ അതോ എന്തെങ്കിലും യന്ത്ര തകരാറാണോ അപകട കാരണമെന്ന് വ്യക്തമല്ല. നമുക്ക് ആ വാഹനത്തിന്റെ കിടപ്പ് കണ്ടാൽ മനസ്സിലാകും, ഏതാണ്ട് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ഒട്ടേറെ ടയറുകളുള്ള വാഹനമാണ്. ഈ കോൺക്രീറ്റ് മിക്സർ വാഹനങ്ങൾ പലപ്പോഴും ഓട്ടത്തിനിടയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നതെന്ന് അറിയാമല്ലോ. അങ്ങനെ പോകുമ്പോഴാണ് പുലർച്ചെ 4 മണിക്ക് ശേഷം ഈ അപകടമുണ്ടായത്. അപകടമുണ്ടായതിന് പിന്നിൽ റെയിൽവേ ട്രാക്ക് കടന്നു പോകുന്നത് കാണാം. തൊട്ടടുത്ത് റോഡിനോട് തൊട്ട് ചേർന്നല്ല എങ്കിലും ഏതാണ്ട് സമാന്തരമായാണ് റോഡും റെയിൽവേ ട്രാക്കും പോകുന്നത്. ആ സമയത്ത് അതുവഴി നടക്കാനിറങ്ങിയ ആൾക്കാരും പ്രദേശവാസികളും ഫയർഫോഴ്സും ഒക്കെ ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. തെറിച്ച് വീണതുകൊണ്ട് മാത്രം ഡ്രൈവർ രക്ഷപ്പെടുകയും ചെയ്തു. ഇദ്ദേഹത്തിന് നിസ്സാര പരിക്കുകളേ ഉള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി.